സംസ്ഥാനത്ത് മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥികളുടെ ഒന്നാം ഘട്ട പട്ടിക പുറത്തു വന്നു. പന്ത്രണ്ട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. പന്ത്രണ്ട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടുകൂടി BJP യിൽ അടിയും തുടങ്ങി എന്ന് പറയാം. അക്ഷരാർത്ഥത്തിൽ തന്നെ അടിയാണ്. തിരുവനന്തപുരത്ത് തെരുവിൽ ഏറ്റുമുട്ടുകയായിരുന്നു രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ. അതിൽ ഒരു വിഭാഗം ആർ എസ് എസും മറ്റൊരു വിഭാഗം BJP യുമായിരുന്നു എന്നതാണ് സത്യം. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറാണ് സ്ഥാനാർത്ഥി. രാജീവ് ചന്ദ്രശേഖർ BJP യുടെ നേതാവാണ്, കേന്ദ്രമന്ത്രിയാണ്, kerala ത്തിലെ എൻ ഡി എയുടെ ചെയർമാനാണ്. അങ്ങനെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പാരമ്പര്യം അദ്ദേഹത്തിനുണ്ടോ? അദ്ദേഹം കെട്ടിയിറക്കപ്പെട്ട സ്ഥാനാർത്ഥിയാണോ എന്ന ചോദ്യമാണ് BJP പ്രവർത്തകർ തന്നെ ചോദിക്കുന്നത്. അദ്ദേഹം രാജ്യസഭയിലെത്തിയത് എങ്ങനെയാണ് എന്ന് എല്ലാവർക്കും അറിയാം. കർണാടകയിൽ നിന്നാണ് രാജ്യസഭയിലേക്ക് എത്തിയത്. BJP യുടെയും congress ഇന്റെയും വോട്ട് വാങ്ങിയാണ്, അല്ലെങ്കിൽ ജെ ഡി എസിന്റെയും വോട്ട് വാങ്ങിയാണ്, വില കൊടുത്ത് വാങ്ങിയാണ് അദ്ദേഹം രാജ്യസഭയിലെത്തിയത് എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള ഒരാൾ BJP യുടെ നേതാവാകുകയും പണത്തിന്റെ പിൻബലം കൊണ്ട് മാത്രം കേന്ദ്രമന്ത്രിയാകുകയും ഇപ്പോഴിതാ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വരികയും ചെയ്തു. എന്ന് വെച്ചാൽ മുകളിൽ നിന്ന് കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥിയായി രാജീവ് ചന്ദ്രശേഖർ മാറിയിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അത് തന്നെയാണ് BJP പ്രവർത്തകർ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നത്. അത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം പൗഡിക്കോണത്ത് R S S B J P പ്രവർത്തകർ തമ്മിൽ അടിയുണ്ടായിരുന്നു. ആർ എസ് എസ് നേതാവായ സായി പ്രശാന്തിനെ BJP പ്രവർത്തകർ BJP ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയാണ് അടിച്ചത്. എന്തിനാണ് അടിച്ചത്? അദ്ദേഹം ഒരു Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടു, പോസ്റ്റിൽ ഒരു കമന്റ് ഇട്ടു, ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി ആവശ്യമുണ്ടോ? അതും പോയി തിരുവനന്തപുരത്ത്. അപ്പോൾ എന്താണ് കാര്യമെന്ന് കമന്റിൽ ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറാണ് സ്ഥാനാർത്ഥിയെന്ന്. അങ്ങനെ കെട്ടിയിറക്കപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന ചർച്ച kerala ത്തിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് മണ്ഡലത്തിൽ R S S B J P പ്രവർത്തകർക്കിടയിൽ ഉണ്ട് എന്നത് ഒരു സത്യമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരന് കിട്ടിയ വോട്ട് ലഭിക്കുമോ എന്ന ചോദ്യം ഇപ്പോഴും ഉയരുന്നുണ്ട്. കുമ്മനം രാജശേഖരനാണ് തിരുവനന്തപുരത്ത് മത്സരിച്ചിരുന്നുവെങ്കിൽ നല്ല നേട്ടമുണ്ടാക്കാൻ കഴിയുമായിരുന്നു എന്നാണ് B J P R S S പ്രവർത്തകർ പറയുന്നത്. കാരണം Kummanam Rajasekharan R S S ആണ്, കുമ്മനം രാജശേഖരൻ BJP ആണ്. കുമ്മനം രാജശേഖരൻ BJP യുടെയും ആർ എസ് എസിന്റെയും ഏറ്റവും താഴെത്തട്ടിലുള്ള പ്രവർത്തകരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് വന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെ എല്ലാ തലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹത്തിന് ആളുകളെ അറിയാം, പ്രവർത്തകരെ അറിയാം, അവരോടൊപ്പം അദ്ദേഹം സഞ്ചരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ആത്മബന്ധം കുമ്മനം രാജശേഖരനുമായി തിരുവനന്തപുരം മണ്ഡലത്തിലെ BJP പ്രവർത്തകർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും BJP നേതൃത്വം കണക്കിലെടുത്തില്ല എന്നതാണ് പ്രധാനപ്പെട്ട വിഷയമായി BJP നേതൃത്വം തന്നെ, BJP പ്രവർത്തകർ തന്നെ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥിത്വം ഇപ്പോൾ പോസ്റ്ററൊക്കെ ഒട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എങ്കിലും വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. B J P R S S കേന്ദ്രങ്ങളിൽ അത് വേണ്ടിയിരുന്നില്ല, അദ്ദേഹം സ്ഥാനാർത്ഥിയാകേണ്ടിയിരുന്നില്ല. അദ്ദേഹം ഒരു പേമൻ സ്ഥാനാർത്ഥിയാണ്. ആ സീറ്റ്, തിരുവനന്തപുരം സീറ്റ് ജയിക്കാൻ സാധ്യതയുള്ള, BJP ക്ക് ജയസാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റുകളിൽ ഒന്നാണ് തിരുവനന്തപുരം. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് എത്തിയതാണ്, മൂന്നാം സ്ഥാനത്താണ് ഇടതുപക്ഷമുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നിച്ചു പിടിച്ചാൽ, ഒന്നിച്ചു നിന്നാൽ ജയിച്ചു വരാൻ കഴിയുന്ന BJP യുടെ എ ക്ലാസ് മണ്ഡലത്തിൽപ്പെട്ട മണ്ഡലമാണ് തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെ നല്ല സ്ഥാനാർത്ഥി വന്നിരുന്നുവെങ്കിൽ, ജനബന്ധമുള്ള സ്ഥാനാർത്ഥി വന്നിരുന്നുവെങ്കിൽ ജയിക്കാൻ കഴിയുമെന്ന് BJP നേതൃത്വം വിശ്വസിക്കുന്നുണ്ട്.
ആർ എസ് എസ് പ്രവർത്തകർ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ അതിന് ഘടകവിരുദ്ധമായാണ് തീരുമാനമുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് തമ്മിലടി ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരത്ത് പൗഡിക്കോണത്താണ് ഈ സംഭവം ഉണ്ടായത്. സായി പ്രശാന്തിനെ BJP ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അദ്ദേഹത്തെ മർദ്ദിക്കുകയായിരുന്നു. പട്ടിക ഉപയോഗിച്ചാണ് മർദ്ദിച്ചത്. നാട്ടുകാർ ഓടിക്കൂടി പോലീസിനെ വിളിച്ചു. പോലീസ് വന്നതിന് ശേഷമാണ് സായി പ്രസാദിനെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. സായി പ്രശാന്ത് ഇപ്പോൾ ആശുപത്രിയിൽ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. വഞ്ചിയൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാകുന്നതിനോട് B J P R S S പ്രവർത്തകർക്ക് തീരെ താല്പര്യമില്ല എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിൽ മുൻപന്തി നിൽക്കുന്നത് ആർ എസ് എസ് പ്രവർത്തകരാണ്. ആർ എസ് എസ് പ്രവർത്തകർ ഒന്നടങ്കം രാജീവ് ചന്ദ്രശേഖറിന് എതിരെ രംഗത്ത് വരും എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ഏതായാലും കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരന് കിട്ടിയ വോട്ടുകൾ നേടാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിയില്ല എന്ന ചർച്ച B J P R S S കേന്ദ്രങ്ങളിൽ തന്നെ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത പത്തനംതിട്ടയിൽ നിന്നാണ്. പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണിയാണ്. എ കെ ആന്റണിയുടെ മകനാണ് BJP യുടെ സ്ഥാനാർത്ഥി പത്തനംതിട്ടയിൽ. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥി മോഹികളായി ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും മുൻപന്തിയിൽ പി സി ജോർജാണ്. പി സി ജോർജ് BJP യിൽ ചേർന്നത് തന്നെ പത്തനംതിട്ടയിൽ BJP സ്ഥാനാർത്ഥിയാകുന്നതിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹം മത്സരിച്ചാൽ ജയിക്കുമെന്ന വിശ്വാസമാണ് അദ്ദേഹത്തിനുള്ളത്. അത് അദ്ദേഹം പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. സീറ്റ് ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചിരുന്നു പി സി ജോർജ്. പ്രധാനപ്പെട്ട വ്യക്തികളെ, മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട വ്യക്തികളെ ബിഷപ്പ് ഹൗസുകളിലൊക്കെ പോയി ആളുകളെ കണ്ട് സംസാരിച്ച് തുടങ്ങിയിരുന്നു. അങ്ങനെ വരുമ്പോഴാണ് ഇടുത്തി പോലെ കേന്ദ്രത്തിന്റെ തീരുമാനം വരുന്നത്, BJP നേതൃത്വത്തിന്റെ തീരുമാനം വരുന്നത്. പി സി ജോർജ് പത്തനംതിട്ടയിൽ മത്സരിക്കുന്നില്ല, പകരം അവിടെ മത്സരിക്കുന്നത് അനിൽ ആന്റണിയാണ് എന്ന്. അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം BJP കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിക്കുകയും ചെയ്തു. അതോടുകൂടി പത്തനംതിട്ടയിലും തുടങ്ങി അടി. അത് സംബന്ധിച്ചൊരു വാർത്ത വന്നിട്ടുണ്ട്. വാർത്ത എങ്ങനെയാണ്? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയെ BJP സ്ഥാനാർത്ഥിയാക്കിയതിനെ പരസ്യമായി വിമർശിച്ച കാർഷിക മോർച്ച നേതാവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. കാർഷിക മോർച്ച ജില്ലാ അധ്യക്ഷൻ ശ്യാം തട്ടയിലിനെതിരെയാണ് നടപടി. സംഘടനാ അച്ചടക്കം ലംഘിക്കുകയും പാർട്ടി വിരുദ്ധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തതിനാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K surendran പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. പത്തനംതിട്ടയിൽ പി സി ജോർജിനെ ഒഴിവാക്കിയതിലാണ് ശ്യാം പ്രതിഷേധം രേഖപ്പെടുത്തിയത്. അണികൾ ആഗ്രഹിച്ചത് പി സി ജോർജ് സ്ഥാനാർത്ഥിയാകണം എന്നായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ശ്യാമിന്റെ പോസ്റ്റ്. അനിൽ ആന്റണിക്ക് ഒരു ലക്ഷം വോട്ട് തികയ്ക്കില്ലെന്നും സ്ഥാനാർത്ഥിത്വം പ്രതിശൂന്യ നിലപാട് ആണ് എന്നുമായിരുന്നു വിമർശനം. പാർട്ടി നടപടിയിൽ പ്രതികരണവുമായി ശ്യാം തട്ടയിൽ രംഗത്തെത്തി. പി സിയെ സ്ഥാനാർത്ഥിയാക്കാത്തതിൽ പരസ്യമായി എതിർപ്പ്, പാർട്ടി സംഘടനാ ചുമതല പരസ്യമായി ഉപേക്ഷിച്ച എന്നെ എന്തിനാ പ്രസിഡന്റിന്റെ മൂന്നാം തീയതി പുറത്താക്കുന്നത്? ഞാൻ എന്നും മരണം വരെയും ദേശീയതയ്ക്ക്, ഈ സനാതന ധർമ്മത്തിന് ഒപ്പമാണ്, എൻ്റെ ജീവനായ പ്രസ്ഥാനത്തിന് ഒപ്പമാണ്. മറ്റു പാർട്ടിക്കാർ മെനക്കെട്ട് വിളിക്കണ്ട എന്നാണ് പോസ്റ്റിൽ കുറിച്ചത്. എന്ന് വെച്ചാൽ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തെ എതിർത്ത BJP യുടെ കർഷക മോർച്ചയുടെ ജില്ലാ അധ്യക്ഷൻ ശ്യാമിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ടി വരുന്നു എന്ന് വെച്ചാൽ എത്രമാത്രം എതിർപ്പാണ് അനിൽ ആന്റണിയോട് അവിടെയുള്ളത് എന്ന കാര്യം ഓർക്കണം. അനിൽ ആന്റണി മണ്ഡലത്തിൽ മത്സരിക്കുന്നതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വരികയും BJP പ്രവർത്തകർ തന്നെ, BJP നേതാക്കൾ തന്നെ പി സി ജോർജ് മത്സരിക്കണമെന്ന ആവശ്യം ഉയർത്തുകയും ചെയ്യുന്നു എന്നതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. കാരണം പി സി ജോർജ് മണ്ഡലത്തിൽ മത്സരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അദ്ദേഹം നേതാക്കളെ മുഴുവൻ കണ്ട്, BJP നേതാക്കളെ കണ്ട്, ബിഷപ്പുമാരെ കണ്ട് ഒക്കെ പ്രചാരണം ആരംഭിക്കുകയും അവരെയൊക്കെ തന്നോടൊപ്പം നിർത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ വരുമ്പോഴാണ് അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം വരുന്നത്. അങ്ങനെ വരുമ്പോഴാണ് അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നത്. സ്വാഭാവികമായും വൻ പ്രതിഷേധമുയർന്നു. ആ പ്രതിഷേധമാണ് കർഷക മോർച്ചയുടെ ജില്ലാ അധ്യക്ഷന്റെ Facebook പോസ്റ്റിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ പിന്നീട് BJP യിൽ നിന്ന് പുറത്താക്കുകയാണ് ജില്ലാ നേതൃത്വം ചെയ്തത്. എന്ന് വെച്ചാൽ വലിയ പ്രതിഷേധം പല ഭാഗത്തു നിന്നും BJP സ്ഥാനാർത്ഥികൾക്കെതിരെ ഉയർന്നു വരുന്നു. സമാനമായ അനുഭവമാണ് പാലക്കാടുള്ളത്. പാലക്കാട് സി കൃഷ്ണകുമാറാണ് സ്ഥാനാർത്ഥി. BJP പ്രവർത്തകൻ തന്നെയാണ്, BJP യുടെ ഏറെക്കാലത്തെ നേതാവ് തന്നെയാണ്. എല്ലാ കാലത്തും അദ്ദേഹം തന്നെയാണ് മത്സരിക്കാറ്. ലോക്സഭയിലേക്ക് വന്നാലും അതോടൊപ്പം തന്നെ നിയമസഭയിലേക്കായാലും അദ്ദേഹം സ്ഥാനാർത്ഥിയാകും, സ്വയം പ്രഖ്യാപിച്ച് രംഗത്തിറങ്ങും. അതുകൊണ്ട് അദ്ദേഹത്തിന് എതിരെ ആർ എസ് നേതൃത്വം രംഗത്ത് വന്നിരുന്നു. അത് വേണ്ട, ഇത്തവണ മാറണം എന്ന നിലപാട് ആർ എസ് എസ് നേതൃത്വം സ്വീകരിച്ചിരുന്നു പാലക്കാട്. എന്നാൽ അദ്ദേഹം തന്നെയാണ് നേരത്തെ ഞാൻ തന്നെയാണ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് സി കൃഷ്ണകുമാർ രംഗത്ത് വരികയും അത് അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം. എന്ന് വെച്ചാൽ ഇതെല്ലാം, ഈ സീറ്റുകളെല്ലാം പേയ്മെന്റ് സീറ്റുകളാണ് എന്നൊരു ചർച്ച പൊതുവെ ഉയർന്നു വന്നിട്ടുണ്ട് BJP ക്കകത്ത്. ഇനി വരാനിരിക്കുന്നതും പേയ്മെന്റ് സീറ്റുകൾ തന്നെയായിരിക്കും. BJP യുടെ പ്രവർത്തകർ, ആർ എസ് എസിന്റെ പ്രവർത്തകർ സി പി എമ്മിനെതിരെയും congress ഇനെതിരെയും ഒക്കെ താഴെ തട്ടിൽ പ്രവർത്തിച്ച് വിവിധ കേസുകളിൽപ്പെട്ട് വിവിധ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി പോസ്റ്റർ ഒട്ടിച്ച് മുദ്രാവാക്യം വിളിച്ച് ജാഥ നടത്തി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് പ്രവർത്തകരുണ്ട് BJP യിൽ. BJP ക്ക് സംഘടനാ തലത്തിൽ നല്ല ശക്തിയുള്ള സ്ഥലമാണ് kerala. അവരെ എഴുതിത്തള്ളാനൊന്നും കഴിയില്ല. കാരണം അടിസ്ഥാനപരമായി നല്ല പ്രവർത്തകരുണ്ട് BJP ക്കും ആർ എസ് എസിനും. ആ ആർ എസ് എസിന്റെയും BJP യുടെയും പ്രവർത്തകരെ മുഴുവൻ നോക്കുകുത്തികളാക്കി അല്ലെങ്കിൽ അവരെ മുഴുവൻ അവഗണിച്ചുകൊണ്ട് മുകളിൽ നിന്ന് സ്ഥാനാർത്ഥികളെ കെട്ടിയിറക്കുന്ന അവസ്ഥയുണ്ട്. അതിനെതിരെയാണ് വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നത്. ഇപ്പോൾ പ്രത്യക്ഷമായ പ്രതിഷേധം വന്നിരിക്കുന്നത് തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലുമാണ്. കൃഷ്ണകുമാറിനെതിരെ പാലക്കാടും പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ട്. ഏതായാലും ഇതൊക്കെ കാണിക്കുന്നത് BJP യുടെ സ്ഥാനാർത്ഥിത്വം അത് സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ പ്രവർത്തകരുടെ മനസ്സറിഞ്ഞുകൊണ്ടല്ല, എല്ലാ സ്ഥാനാർത്ഥികളെയും മുകളിൽ നിന്ന് കെട്ടിയിറക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം പേയ്മെന്റ് സീറ്റുകളാണ് എന്ന ചർച്ച, BJP യുടെ മുഴുവൻ സീറ്റുകളിലേക്കും പേയ്മെന്റ് അടിസ്ഥാനത്തിലാണ് സീറ്റ് നിശ്ചയിക്കുന്നത് എന്ന ചർച്ച BJP ക്കകത്ത് തന്നെ ഉയർന്നു വന്നിരിക്കുന്നത്.